തെരഞ്ഞെടുപ്പ് തീയതി തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി ആയിരുന്ന ആളാണ് V Muraleedharan ഇപ്പോൾ റിപ്പോർട്ടറിനോടൊപ്പം ചേരുന്നു. ഇനി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് നീങ്ങുകയാണ്. അടുത്ത മാസം 26 കേരളത്തിൻ്റെ വോട്ടെടുക്കുന്ന തീയതി തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്? അതിവേഗം കാര്യങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് ഒരു വികസിത ഇന്ത്യ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യവും അങ്ങനെ ഒരു അജണ്ടയും, അതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. നരേന്ദ്രമോദിജി ജനങ്ങൾക്ക് നൽകുന്ന ഗ്യാരണ്ടി BJP NDA സർക്കാരിൻ്റെ കീഴിൽ, നരേന്ദ്രമോദിജിയുടെ കീഴിൽ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് മികച്ച അവസരങ്ങളും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ അതിന് ഉറപ്പ് നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം, ആ പ്രവർത്തനം നടക്കുമ്പോൾ ആറ്റിങ്ങലിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രതിപക്ഷ MP-മാർ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ അതിൻ്റെ പേരിലുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വികസന മുരടിപ്പ്, ആ മുരടിപ്പാണ് ആറ്റിങ്ങൽ മണ്ഡലം നേരിടുന്നത്. അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, ആ ശ്രമത്തിന് ജനങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ BJPയുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നത്.
ഇനി 40 ദിവസമാണുള്ളത്. സമയം പരിമിതമാണ്. അത് മതിയാവും അല്ലേ?
25 ദിവസമല്ലേ തെരഞ്ഞെടുപ്പ്? എല്ലാ വർഷവും 25 ദിവസമാണ്.
ഏതായാലും
അപ്പോൾ 25 ദിവസം കൊണ്ട് എല്ലാവരിലും എത്തുക എങ്ങനെ? പിന്നെ കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ആറ്റിങ്ങലിലെ ജനങ്ങൾ എല്ലാവരെയും അറിയുന്നവരാണ്, നരേന്ദ്രമോദിയുടെ ഭരണമറിയുന്നവരാണ്. ഭരണ തുടർച്ചയുണ്ടാകും എന്നുള്ളത് രാജ്യം മുഴുവനുള്ള വികാരം, ആ വികാരം ഉൾക്കൊള്ളുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് 40 ദിവസം എന്നുള്ളതൊരു വലിയ പരിമിതിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഈ പ്രധാനമന്ത്രി ആറ്റിങ്ങിലേക്കും മറ്റു സ്ഥലത്തേക്കും തുടർച്ചയായി ഇനി എത്തുന്ന സാഹചര്യമുണ്ടോ?
പ്രധാനമന്ത്രിയുടെ ടൂറ് തീരുമാനിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം വരും. അദ്ദേഹത്തിൻ്റെ ടൂറ് തീരുമാനിക്കുന്നത് എത്രാം തീയതി എവിടെ എന്നൊക്കെ അതിനുള്ളൊരു സംവിധാനം,
അല്ല, ഇനി എത്തും, സ്വാഭാവികമായിട്ടും എത്തുമല്ലേ?
എവിടെയൊക്കെയാണ് അദ്ദേഹം വരിക എന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കേരളത്തിലെത്തും.